ആനിക്കുട്ടിയെ ഇന്ന് സമാധാനത്തിൽ ഉറങ്ങുക. ഇന്നലെ അനിയത്തി, എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു. അന്നേരം ഞാനും അനിയത്തിയും ആ പപ്പയും ഉണ്ടായിരുന്നു. അന്നേരം ആ മൂന്ന് പേര് വീട്ടിലുള്ളപ്പോൾ ഞാൻ വെച്ചാൽ ഓരോരുത്തർ മാറൂലേ. ഇവിടുന്ന് ഒരാളായിട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവരുടെ പുറകെ പോകും, മറ്റാൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവരുടെ പുറകെ പോകും. ഇന്നലെ അവൾ ശരിക്കും ഒന്നും ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. ഈ സമയത്തൊന്നും അവൾ ഉറങ്ങിയില്ല. വേറെ ഒരുത്തനെ കാണിച്ചു തരാം. അതുകൊണ്ട് ഇവനും ഇതൊക്കെ തന്നെയായിരുന്നു. ഇവനും കിടന്ന് ഉറങ്ങണമുണ്ടോ? ഇന്ന് ഇപ്പോഴാണ് ഓ എന്തോ വണ്ടിയുടെ ഹോണടിക്കണ സൗണ്ടും കണ്ട് കേട്ട് ചാടിയിട്ടു. ഇപ്പോഴാണ് ഇച്ചിരി ശരിക്കും ഒന്ന് ഉറങ്ങണ ഒടിങ്ങണ ഉറങ്ങുകയാണ് ഞാൻ. കുഞ്ഞി നഖം കണ്ടോ, കുഞ്ഞി നഖം, കുഞ്ഞി നഖം സൈഡിൽ സൈഡിലൊരു നഖമുണ്ട്, അത് കുഞ്ഞി നഖമാണ്. ഇതിങ്ങനെ വലുതായി വരുമ്പോഴത്തേനെ കണ്ടിച്ച് കളയണം, അല്ലെങ്കിൽ ഇങ്ങനെ വളഞ്ഞു വന്ന് ഈ കയ്യേൽ മുട്ടും. ആ വലിച്ചു നീട്ടുക അമ്മയുടെ പൊന്ന്. ഉറങ്ങിക്കോ, സമാധാനത്തിലൊന്ന് ഉറങ്ങട്ടെ അല്ലേ, സമാധാനത്തിലൊന്ന് ഉറങ്ങട്ടെ. എന്നാടി ഒരു പാട് കണ്ട് കടിച്ചതിൻ്റെ ആയിരുന്നു ഈ കുരുവൊക്കെ ഉണ്ടാകണേൻ്റെ. പാപ്പച്ചാണോ കുരുവാണോ? ആ ഇവിടെ കുഞ്ഞിപ്പാപ്പ. വൈകുന്നേരം പപ്പ വന്നു കഴിഞ്ഞാൽ പിന്നെ പപ്പയുടെ പുറകിൽ കൂടെ തന്നെ നടക്കും. എവിടെയും കാലിലൊട്ടി കിടക്കും, എവിടെയെങ്കിലും. വൈകുന്നേരം വരുമ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തരാം. ആ ചെറുക്കനെ കടിച്ചു ഓടിച്ചു വിടും. അവനെ കടിച്ചു ഓടിച്ചു വിട്ടിട്ട് അവൾക്ക് മാത്രം മതി എന്നാണ് അവൾ പറയണത്. വന്ന വഴിക്കൊന്ന് ഉന്തി ഓടിച്ചു വിടും അവൾ. എൻ്റെ മാത്രം എല്ലാവരും എന്നാണ് അവൾ പറയണത്. അവൾക്ക് അവൾ വേറെ ആരെയും അവളെ സ്നേഹിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല, അവളെ മാത്രം. സമാധാനത്തിൽ ഉറങ്ങുക, സമാധാനത്തിൽ ഉറങ്ങിക്കോട്ടാ. ഞാൻ പോയിട്ട് പോയി അവൻ്റെ പുറകെ വരുകൊണ്ട് ഞാനിവിടെ അനങ്ങാണ്ടിരിക്കുക. ടോവിക്കുട്ടനും അതെ, ടോവിക്കുട്ടൻ പിന്നെയും കിടന്ന് ഉറങ്ങും ആരും ഇല്ലെങ്കിലും. ഞാനും അങ്ങനെയല്ല, ഞാനും ആയിട്ട് പോയാൽ എൻ്റെ പുറകെ വരും. ടോവി തലയും കുത്തി കിടന്നുറങ്ങണുണ്ടോ? പിന്നെ ഉറക്കട കള്ള. നല്ല പൂസായിട്ട് ഉറങ്ങുക. നേരം വെളുത്തിട്ട് രാവിലെ എപ്പോൾ ഏറ്റതാ? അഞ്ചേമുക്കാലായപ്പോൾ ഞാനേറ്റ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ആരൊക്കെ നടക്കണമെങ്കിൽ അവർ ഉറങ്ങില്ലല്ലോ. അവർ ഇപ്പോഴാണ് വന്ന് കിടക്കണത്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് വന്ന് കിടന്ന് എല്ലാവരും ഉറങ്ങും. എല്ലാവരും കിടന്നുറങ്ങുന്ന സമയമാണേ. കൂട്ടിൽ ഓരോരുത്തർ തലയും കുത്തി കിടന്നുറങ്ങണ്ട. ഉറങ്ങിയേക്കട്ടെ.